ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി പാർവതിയോട് പറയും, എന്ത് വേണമെന്ന് ഇനി നീ തീരുമാനിച്ചോ. അപ്പോ ഗാർഗി പറയും, ഇങ്ങനെ പാർവതിയെയും ബ്രോനെയും വിഷമിപ്പിക്കുന്നതിനേക്കാൾ നല്ലതേ ഇവരങ്ങ് കൊന്നുകളയുന്നതാണ്. അപ്പോ സുശീല പറയും, നീ മിണ്ടാതിരിക്കുക ഗാർഗി, എന്തു വേണമെന്ന് പാർവതി പറയട്ടെ. അപ്പോ പ്രഭാവതി പറയും, നീ ഒന്നും പറയണ്ട, വിശാൽ ജാസ്മിനെ കെട്ടുകയും വേണ്ട, ഞാൻ മരിച്ചോളാം. അപ്പോ പാർവതി പറയും, വിശാൽ സാർ ജാസ്മിനെ വിവാഹം കഴിക്കണം. എന്നിട്ട് വിശാൽ സാറിനോട് പറയും, അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ മറ്റു മാർഗമൊന്നുമില്ല, എന്നോട് സാർ ക്ഷമിക്കണം. അപ്പോ സുശീല വിശാലിനോട് പറയും, നിന്റെ ഭാര്യ തന്നെ പറഞ്ഞില്ലേ നിന്നോട് ജാസ്മിനെ വിവാഹം കഴിക്കാൻ, നിനക്കിപ്പോ സമാധാനമായില്ലേ? ഇനി നിനക്ക് ധൈര്യമായിട്ട് ജാസ്മിനെ വിവാഹം കഴിക്കാലോ. ഇതൊക്കെ കേട്ട് സങ്കടം സഹിക്ക വയ്യാതെ പാർവതി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോ പാർവതിയുടെ അടുത്തേക്ക് ഗാർഗി പോവാണ്. എന്നിട്ട് ചോദിക്കും, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ പാർവതി? നീ എന്തിനാണ് ബ്രോയോട് ജാസ്മിനെ വിവാഹം ചെയ്യാൻ പറഞ്ഞത്? നിന്റെ ഭർത്താവിനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? അപ്പോഴേക്ക് അവിടേക്ക് വിപിൻ വരികയാണ് കേട്ടോ. എന്നിട്ട് വിപിൻ പാർവതിയോട് പറയും, പാർവതി പെട്ടെന്നൊരു തീരുമാനം ഇങ്ങനെ എടുക്കാൻ പാടില്ലായിരുന്നു, ഇനിയും വൈകിട്ടില്ല. പാർവതി പോയിട്ട് ഏട്ടനോട് ജാസ്മിനെ വിവാഹം ചെയ്യരുതെന്ന് പറ. പാർവതി അനുഭവിക്കുന്ന വേദന എത്രയാണെന്നൊക്കെ എനിക്കറിയാം. ഇതൊക്കെ കണ്ടുവരുന്ന പ്രഭാവതി സുശീലയോട് പറയും, ഈ ചെറുക്കൻ എന്താ ഈ കാണിക്കുന്നത്? ഇവനിനി അവളുടെ മനസ്സ് മാറ്റിയെടുക്കോ? എന്നിട്ട് വിപിന്റെ അടുത്ത് പോയിട്ട് പറയും, നീ വെറുതെ അവളെ വിഷമിപ്പിക്കരുത് വിപിൻ, അവളെടുത്തത് കൃത്യമായ തീരുമാനമാണ്. വിശാൽ ഈ തീരുമാനത്തിന് സമ്മതിക്കുകയും ചെയ്തു, പിന്നെ എന്താ നിനക്ക് കുഴപ്പം? അപ്പൊ സുശീല പറയും, കൂടുതൽ ഇനി പറയാനൊന്നുമില്ല, താലി കെട്ടാനുള്ള നേരമായി, എല്ലാരും വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂട്ടിക്കൊണ്ട് കതിർമണ്ഡപത്തിന്റെ അടുത്തേക്ക് വരികയാണ്. മണ്ഡപത്തിലെ വിശാല ജാസ്മിന്റെ അടുത്ത് താലി കെട്ടാൻ റെഡിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോ പ്രഭാവതി വിശാലിനോട് പറയും, ഇനി എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നതിന് മുമ്പ് നീ വേഗം താലി കെട്ട് വിശാലെ. എന്നിട്ട് തിരുമേനിയോട് താലി എടുത്തു കൊടുക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ താലി എടുത്ത തിരുമേനി വിശാലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. വിശാൽ താലി വാങ്ങി ജാസ്മിന്റെ കഴുത്തിൽ കെട്ടാൻ തുടങ്ങുമ്പോഴാണ് വിപിൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് പറയും, താലി കെട്ടരുത് ഏട്ടാ, ഏട്ടൻ ജാസ്മിനെ വിവാഹം കഴിക്കരുത്, ഏട്ടൻ അവിടുന്ന് എഴുന്നേൽക്ക്. ഇത് കേട്ടിട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ പ്രഭാവതി ചോദിക്കും, നിനക്കെന്താ വിപിൻ പറ്റിയത്, നീ എന്തിനാ ഇത് തടയുന്നത്? അപ്പൊ വിപിൻ ചോദിക്കും, ഒരു തെറ്റും ചെയ്യാത്ത ഏട്ടൻ എന്തിനാണ് ജാസ്മിനെ വിവാഹം ചെയ്യുന്നത്? ഏട്ടൻ ഇപ്പൊ ജാസ്മിനെ വിവാഹം ചെയ്താൽ ചെയ്യാത്ത തെറ്റ് ഏട്ടൻ സ്വയം ഏറ്റെടുത്തതിന് തുല്യാവോ അത്? ജാസ്മിനെ ഞാൻ വിവാഹം കഴിക്കാം, എന്റെ ചേട്ടന് പകരം ഞാൻ വിവാഹം കഴിക്കാം. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടാണ്. അപ്പോ വിപിൻ പറയും, ആ വീഡിയോ കണ്ടിട്ടാണോ ഏട്ടൻ തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾ എല്ലാവരും പറയുന്നത്? എന്നാൽ ഏട്ടൻ ജാസ്മിനോട് എന്തെങ്കിലും തരത്തിലുള്ള സാഹസം കാണിച്ചിട്ടുണ്ട് എന്നതിന് ആ വീഡിയോ മാത്രം പോരാ, വിശ്വസനീയമായ തെളിവ് വേറെ വേണം. ഏട്ടൻ എഴുന്നേൽക്ക്, ജാസ്മിനെ ഞാൻ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വിപിൻ വിശാലിനെ മണ്ഡപത്തിൽ നിന്ന് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ്.
അതേസമയം പല്ലവി പാർവതിയോട് പോയിട്ട് പറയും, ഈ കല്യാണം നടക്കാൻ പാടില്ല ചേച്ചി, വിപിൻ സാർ ജാസ്മിനെ കല്യാണം കഴിക്കാൻ പാടില്ല. നീ എന്താ ഈ പറയുന്നു പല്ലവി? വിപിൻ ആരെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് വിപിനല്ലേ, ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പൊ പല്ലവി പറയും, ചേച്ചിക്കിപ്പോ ചേച്ചിയുടെ ജീവിതം സുരക്ഷിതമായില്ലേ, ഇനിയിപ്പോ എന്റെ ജീവിതം എന്തായാലും എന്താ കുഴപ്പം? അപ്പൊ പാർവതി പറയും, ഈ കാര്യത്തിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പല്ലവി പറയും, അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാന്നൊന്നും ചേച്ചി വിചാരിക്കണ്ട. ചേച്ചി വിപിൻ സാറിന് വലിയ ബഹുമാനമാണ്. ഗായത്രിയമ്മയുടെ സ്ഥാനത്താണ് ചേച്ചി വിപിൻ സാർ കാണുന്നത്. അതുകൊണ്ട് ഈ കല്യാണം വേണ്ട എന്ന് ചേച്ചി വിപിൻ സാറിനോട് പറഞ്ഞാൽ വിപിൻ സാർ അത് അക്ഷരം പ്രതി അനുസരിക്കും. അപ്പൊ പാർവതി പറയും, എങ്കിലും എനിക്കിത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പല്ലവി, ഞാനിത് പറയുന്നത് ശരിയല്ല. വിപിനെ ഈ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് നീ എന്ത് ചെയ്യാൻ പോകുന്നു? ഇത് കേൾക്കുമ്പോ പല്ലവി പറയും, ചേച്ചിയുടെ ചോദ്യം കൊള്ളാലോ. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിലേ അത് വിപിൻ സാറിന്റെ കൂടെ ആയിരിക്കുമെന്ന് ചേച്ചിക്കറിയില്ലേ? വിപിൻ സാർ ജാസ്മിനെ വിവാഹം കഴിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? വിപിൻ സാർ വിവാഹം കഴിക്കേണ്ടത് എന്നെയാണ്. വിപിൻ സാറിന്റെ ഭാര്യയാവേണ്ടത് ഈ ഞാൻ മാത്രമാണ്. അപ്പൊ പാർവതി ചോദിക്കും, വിപിന് നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് അവൻ എത്ര പ്രാവശ്യം നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്? അതറിഞ്ഞിട്ടും നീ എന്തിനാണ് വിപിനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് വാശി പിടിക്കുന്നത്? അപ്പൊ പല്ലവി പറയും, വിപിൻ സാറിന്റെ ഇഷ്ടവും അനിഷ്ടവും ഒക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും ഇപ്പൊ സംസാരിക്കേണ്ട വിഷയമല്ല. വിപിൻ സാറിന് ഉള്ളുകൊണ്ട് എന്നെ ഇഷ്ടമാണെന്നും അത് പുറത്ത് പ്രകടിപ്പിക്കാത്തതാണെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കൊന്നറിഞ്ഞാൽ മതി, ചേച്ചിക്ക് വിപിൻ സാറിനെ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ? ചേച്ചിക്ക് എന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ചേച്ചി വിപിൻ സാറിനെ ഈ വിവാഹത്തിൽ നിന്ന് തടയണം. അപ്പൊ പാർവതി പറയും, നീയും ഞാനും തമ്മിൽ ഒരു വ്യത്യാസമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ പല്ലവി പറയും, ശരി, ആര് സഹായിച്ചില്ലെങ്കിലും വിപിൻ സാർ ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് പല്ലവി ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോ പാർവതി ഈ കാര്യം പോയിട്ട് ഗാർഗിയോട് പറയാണ് കേട്ടോ. അപ്പോ ഗാർഗി പറയും, ഒരു വിധമാണ് വിപിൻ ഇടപെട്ട് ബ്രോയെ വിവാഹത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുത്തത്. അതിനിടയ്ക്ക് വിപിനും ജാസ്മിനും തമ്മിലുള്ള വിവാഹം മുടക്കാൻ പല്ലവി നോക്കിയ പിന്നെ ജാസ്മിന്റെ വിവാഹം എങ്ങനെ നടക്കും? അപ്പൊ പാർവതി പറയും, അവൾ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചാൽ വീണ്ടും നമ്മൾ പ്രതിസന്ധിയിലാവും, അവളെ എങ്ങനെയെങ്കിലും തടയണം. അപ്പൊ ഗാർഗി പറയും, ഇത് നമുക്ക് ബ്രോയോട് പറയാം, എന്നിട്ട് ഒരുമിച്ചൊരു തീരുമാനത്തിലെത്താം. അല്ലെങ്കിൽ തന്നെ നമ്മൾ നാണം കെട്ടിയിരിക്കുകയാണ്. ഇനി കൂടുതൽ നാണം കെടുന്നതിന് മുമ്പ് നമുക്ക് പല്ലവിയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. എന്നിട്ട് വിശാലിന്റെ അടുത്ത് പോയിട്ട് പറയും, പല്ലവി ജാസ്മിനും വിപിനും തമ്മിലുള്ള വിവാഹം തടയാൻ പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ വിശാല് ചോദിക്കും, അവളെന്തിനാ ഈ വിവാഹം തടയുന്നത്? അപ്പൊ ഗാർഗി പറയും, അവൾക്ക് വിപിനെ വിവാഹം കഴിക്കണമെന്ന്. അപ്പോഴേക്കും പ്രഭാവതി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് വിശാലിനോട് ചോദിക്കും, വിപിൻ വീണ്ടും വിചാരമില്ലാതെ ഒരു തീരുമാനം എടുത്താൽ നിങ്ങൾ എല്ലാവരും കൂടെ അത് സമ്മതിച്ചു കൊടുക്കുകയാണോ വേണ്ടത്? ഇപ്പോഴത്തെ ആവേശത്തിൽ അവൻ ജാസ്മിനെ വിവാഹം കഴിക്കും. പിന്നീട് എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വിവാഹം ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റ് അല്ല. അതുകൊണ്ട് വിപിൻ ജാസ്മിനെ വിവാഹം കഴിക്കുന്നതിൽ എനിക്കൊരു താല്പര്യവുമില്ല.
ഇത് കേൾക്കുമ്പോ ഗാർഗി ചോദിക്കും, വിപിൻ ജാസ്മിനെ വിവാഹം കഴിച്ചില്ല എങ്കിൽ മറ്റൊരു വരനെ ജാസ്മിനെ പെട്ടെന്ന് നമ്മൾ എങ്ങനെ കണ്ടെത്തും? ഇന്ന് ജാസ്മിന്റെ വിവാഹം നടന്നില്ല എങ്കിൽ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. ജാസ്മിന്റെ അച്ഛൻ വെറുതെ ഇരിക്കില്ല. നമുക്കെതിരെ ജാസ്മിന്റെ ഡാഡി കേസ് കൊടുക്കും. നമ്മളെല്ലാവരും ഇതിന്റെ പേരിൽ ജയിലിലും കോടതിയിലും കയറി ഇറങ്ങേണ്ടി വരും. ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ വിപിൻ ജാസ്മിനെ വിവാഹം ചെയ്തേ പറ്റൂ അമ്മേ. അപ്പോൾ പ്രഭാവതി പറയും, എന്റെ മോൻ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല വിശാലേ. അപ്പോൾ പാർവതി പറയും, അമ്മയുടെ ഈ വിഷമത്തിന് പരിഹാരം കാണണമെങ്കിൽ അതിന് ജാസ്മിനും അവളുടെ ഡാഡിയും വിചാരിക്കണം. അവർ രണ്ടുപേരും ക്ഷമിക്കാൻ തയ്യാറായാൽ എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിക്കും. അപ്പോൾ വിശാൽ പറയും, പാർവതി പറഞ്ഞത് തന്നെയാണ് ഏക മാർഗം. അമ്മ പോയിട്ട് ജാസ്മിനോടും അവളുടെ ഡാഡിയോടും ഒന്ന് സംസാരിച്ചു നോക്ക്. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി മനസ്സിൽ പറയും, വിപിന്റെയും ജാസ്മിന്റെയും വിവാഹം നടന്നാൽ വിപിന്റെ ജീവിതം നശിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അവനോട് പറഞ്ഞിട്ട് അവന്റെ തലയിൽ അത് കയറുന്നുമില്ല. തൽക്കാലം വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ജാസ്മിനോട് പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം ജാസ്മിൻ പോയിട്ട് സുശീലയോട് പറയും, പ്ലാൻ എല്ലാം പൊളിഞ്ഞല്ലോ ആന്റി, ഇനിയിപ്പോ നമ്മൾ എന്തു ചെയ്യും? എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല. വിപിൻ എന്റെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല. അപ്പൊ സുശീല പറയും, ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി അവനിങ്ങനെ താലി കെട്ടാൻ റെഡിയായി നിൽക്കുമ്പോ നമ്മൾ എന്തു ചെയ്യും? അവൻ തയ്യാറായി നിൽക്കുകയുള്ളൂ. അവന്റെ മുമ്പിൽ തലകുനിച്ചു കൊടുക്കാനേ ഈ ജാസ്മിന് കിട്ടില്ല. അപ്പൊ സുശീല പറയും, എല്ലാരും കൂടി നിർബന്ധിച്ച് അവനെ കൊണ്ട് നിന്റെ കഴുത്തിൽ താലി കെട്ടിക്കാൻ നോക്കിയാൽ നീ എന്തു ചെയ്യും? അപ്പൊ ജാസ്മിൻ പറയും, അങ്ങനെ അവൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയാലേ ആ നിമിഷം ആ താലി വലിച്ചു പൊട്ടിച്ച് അവന്റെ മുഖത്ത് ഞാൻ വലിച്ചെറിയും. അതൊക്കെ എങ്ങനെ നടക്കും മോളെ? നിന്റെ അച്ഛൻ പറഞ്ഞത് നിങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത ആരെയെങ്കിലും വരനെ കിട്ടിയാൽ മതി എന്നല്ലേ? അപ്പോൾ ജാസ്മിൻ പറയും, അതെ അച്ഛന്റെ അഭിപ്രായമാണ്. എന്നാൽ ഈ ജാസ്മിന്റെ തീരുമാനം അതല്ല. എല്ലാവരും കൂടി ചൂണ്ടിക്കാണിക്കുന്ന ആളുടെ ഭാര്യയാവാൻ ഈ ജാസ്മിന് കിട്ടില്ല. എന്നെ വിശാൽ തന്നെ വിവാഹം കഴിക്കണം. അതെന്റെ ഒരു വാശിയാണെന്ന് ആന്റിക്ക് അറിയാലോ. ആ വാശി ഇന്ന് തന്നെ നിറവേറണം. ഇന്നു മുതൽ ഞാനായിരിക്കണം വിശാലിന്റെ ഭാര്യ. അപ്പൊ സുശീല പറയും, അതിപ്പോ നടന്നേനെ, പക്ഷേ വിപിൻ വന്ന് എല്ലാം കുളമാക്കിയില്ലേ? അപ്പോ ജാസ്മിൻ പറയും, അതൊന്നും എനിക്കറിയണ്ട. വിശാലും ഞാനും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കണം. അതിനുള്ള സിറ്റുവേഷൻ നിങ്ങൾ മൂന്നുപേരും കൂടെ ഉണ്ടാക്കിയെടുക്കണം. ഇനിയും വിശാലിന് ചിന്തിക്കാൻ സമയം കൊടുത്താൽ അവൻ വഴുതി പോകും. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് വേണം. ഞാൻ കതിർമണ്ഡപത്തിൽ കാത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അകത്തേക്ക് പോവാണ് കേട്ടോ. അതേസമയം ഗാർഗി വിശാലിനോടും പാർവതിയോടും പറയും, പല്ലവി എന്തെങ്കിലും അബദ്ധം കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് അവളെ തടയണം. അപ്പൊ വിശാൽ പറയും, പല്ലവിക്ക് വിപിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുള്ളപ്പോൾ നമ്മളത് നടത്തി കൊടുക്കുന്നതല്ലേ ഗാർഗി നല്ലത്? അപ്പൊ ഗാർഗി ചോദിക്കും, വിപിനും പല്ലവിയും തമ്മിലുള്ള വിവാഹം എങ്ങനെ നടത്തി കൊടുക്കുമെന്നാ ബ്രോ പറയുന്നത്? ആ വിവാഹം നടക്കണമെന്ന് പല്ലവിക്ക് മാത്രം ആഗ്രഹം തോന്നിയാൽ മതിയോ? പല്ലവി വിവാഹം കഴിക്കണമെന്ന് വിപിന് കൂടി താല്പര്യം വേണ്ടേ? അപ്പൊ വിശാല് പറയും, അതിപ്പോ നമുക്ക് അവനോട് ചോദിക്കാലോ. അപ്പൊ പാർവതി പറയും, അത് ചോദിക്കണമെന്നില്ല വിശാൽ സാറേ. പല്ലവിയെ വിവാഹം കഴിക്കാൻ വിപിൻ ഇഷ്ടമല്ല.
അത് പാർവതിക്ക് എങ്ങനെ അറിയാം? അപ്പൊ പാർവതി പറയും, വിപിൻ പല്ലവിയോട് ഈ കാര്യം പറയുന്നത് ഞാൻ പലതവണ കേട്ടിട്ടുണ്ട്. വിപിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം പല്ലവി ഉപേക്ഷിക്കണമെന്ന് ഞാൻ പല പ്രാവശ്യം അവളോട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അവളത് കേൾക്കുന്നില്ല വിശാൽ സാറേ. അപ്പൊ ഗാർഗി പറയും, ജാസിനെ വിവാഹം കഴിക്കാനുള്ള തീരുമാനം വിപിൻ സ്വയം എടുത്തതാണ്. അതാരും അവനെ കൊണ്ട് നിർബന്ധിച്ച് എടുപ്പിച്ചതല്ല. പക്ഷേ പല്ലവിയുടെ കാര്യത്തിൽ അതല്ല അവസ്ഥ. ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. വിപിൻ ജാസ്മിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അത് തന്നെ നടക്കട്ടെ എന്ന് പറയുന്ന ഗാർഗിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.